തന്നെടാ. അല്ലടാ, നീ ഇത് നമ്മളെ പിള്ളേർക്ക് പൈസ കൊടുക്കാണ്ട് നാട്ടെ.
അവൻ സ്റ്റോറി ഇട്ട് കൊടുത്താണ് പിന്നെ പിള്ളേർക്ക് അയ്യായിരം
അല്ല അല്ല, ആദിലിന്റെ അല്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. ആദില് സംഭവം ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ആദിലിന്റെ ആ, ഒരു ഇൻസ്റ്റ, എന്താ ഇതിന്റെ പേര്?
പോകുന്നുണ്ട് അഞ്ചാറ് കാര്യം.
ഇൻസ്റ്റാന്ന് പറഞ്ഞു.
ഇൻസ്റ്റാ ഫ്ലിക്സ്.
ഫ്ലിക്സ്.
ആ, ഇൻസ്റ്റാ ഫ്ലിക്സ് എന്ന് പറഞ്ഞൊരു കമ്പനി. അതിൽ നിന്റെ നിന്റെ ഇൻസ്റ്റാഗ്രാമിൽ എന്തോ ബാനോ എന്തോ ഒരു ആ, എന്തോ എന്താ?
ഞാൻ കാര്യം തുപ്പി, ഞാൻ കാര്യം എന്നിട്ട് ഇവൻ അക്കൗണ്ട് എടുത്തത്. അപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചു,
അല്ല, ഞാൻ എനിക്കറിയുന്ന വിഷയം ഞാൻ പറയട്ടെ, എന്നിട്ട് അത് തന്നെയാണോ സത്യം എന്ന് നീ ഇപ്പൊ തിരിച്ചു പറ.
ശരി.
ഓക്കെ, എനിക്കറിയുന്ന കാര്യം ഞാൻ പറയാം. അതായത് ആദിലിന്റെ ആദിലും അവന്റെ പിള്ളേരും കൂടിയിട്ട് തുടങ്ങിയ ഇൻസ്റ്റാ ഫ്ലിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനി. അതിൽ ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന ബാനുകൾ ഇതെല്ലാം മാറ്റി കൊടുക്കും, അതിന് പകരം പൈസ വാങ്ങും സെലിബ്രിറ്റികളെ കയ്യിൽ നിന്ന്. എൻ്റെ എല്ലാം കുറേ ഇഷ്യൂസ് മാറ്റി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിന്റെ അക്കൗണ്ടിൽ എന്തോ ഒരു ഇഷ്യൂ വന്നു, അപ്പം ആദിലിന്റെ കമ്പനി ആ ഇഷ്യൂ മാറ്റി തന്നു. അതിന് പകരം എത്രയോ ഒരു പൈസ നീ കൊടുക്കാണ്ട്, ഒരു സ്റ്റോറിയും പൈസയും കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ നീ സ്റ്റോറി മാത്രം ഇട്ട് പൈസ കൊടുത്തില്ല. ഇത്രയും നിനക്കറിയാം. അതിൽ ബാക്കി എന്താ നീ പറ.
ഞാൻ കാര്യം അന്ന് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം സ്റ്റോറി വ്യൂസ് ഉണ്ട്, മനസ്സിലായോ?
ആ ഓക്കെ.
ഞാൻ ഇതിന് സ്റ്റോറി ഇട്ടെങ്കിൽ ഞാൻ പിന്നെ എന്തിനു പൈസ കൊടുക്കണം? ഞാൻ പിന്നെ ഞാൻ അവരോട് ചോദിച്ചു, എടാ സ്റ്റോറി വേണോ പൈസ വേണോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞടാ എടാ സ്റ്റോറിയിൽ
ആ
പക്ഷെ ഞാൻ
ഒതുക്കിയതല്ലേ, ഓക്കെ, അത് അങ്ങനെ വിട്ടു. ഇത് കഴിഞ്ഞ് ഇവനൊരു അഞ്ചോ ആറോ മാസം കഴിഞ്ഞിട്ട് മറ്റേ വെരിഫൈഡ് ആക്കണോ ഞാൻ പറഞ്ഞു.
ആ
പറഞ്ഞ ആ രണ്ടിന്റെ കൂടെ ഒരുമിച്ച് തരണം. അപ്പൊ ഞാൻ പറഞ്ഞടാ സ്റ്റോറി ഇട്ട് ഓ- ഇതാക്കി വിട്ടാ നീ എന്നോട് കണക്ക് പറയുന്നത്.
ഞാൻ പറയാ, ഞാൻ
അത് കഴിഞ്ഞ് അവൻ പിന്നെ ദേ രണ്ടു ദിവസം മുന്നേ ആയിട്ട് വന്ന് എന്നെ പറഞ്ഞു സ്റ്റോറി ഇപ്പൊ പൈസ ഞാൻ പറഞ്ഞു പോടാ കൊണ്ടെന്ന് പറഞ്ഞു.
അല്ല, ഞാൻ പറയട്ടെ. അല്ല, ഞാൻ പറയട്ടെ, ഞാൻ ചോദിച്ചില്ല.
നിനക്ക് ഓൻ പറയട്ടെ, ഓൻ എന്താ പറയാനുള്ളത് പറട്ടെ.
ഞാൻ ഞാൻ സായിപ്പായോണ്ട് ഞാൻ ചോദിച്ചില്ല. ഞാൻ ഇവൻ പ- പെട്ടെന്ന് അക്കൗണ്ട് ബാനായി.
ആ സായിപ്പായതുകൊണ്ട് പൈസ ചോദിച്ചില്ല.
ഞാൻ പിന്നെ പൈസ ചോദിച്ചില്ല. അപ്പം തന്നെ അക്കൗണ്ട്, ആ പൈസ ചോദിച്ചില്ല അക്കൗണ്ട്.
അത് നിന്റെ മിസ്റ്റേക്ക്, അത് സായിപ്പിന്റെ മിസ്റ്റേക്ക് അല്ല, അത് നിന്റെ മിസ്റ്റേക്ക്.
അപ്പം ഞാൻ പറഞ്ഞ അക്കൗണ്ട് എടുത്തു കൊടുത്തു. ഒറ്റ ദിവസം കൊണ്ട് അക്കൗണ്ട് ബാൻ ചെയ്ത് എടുത്തു കൊടുത്ത്.
ഉം.
നിനക്ക് സ്റ്റോറി ആണ് എന്നാ പിന്നെ ഞാനിട്ടെ നിനക്ക് ജോലി ചെയ്തെങ്കിൽ നിനക്ക് ഞാൻ പൈസ തരണം.
അപ്പം എനിക്ക്
സ്റ്റോറി ഇടേണ്ട കാര്യമില്ലല്ലോ മുത്തേ.
സ്റ്റോറി എല്ലാവരും സാധാരണ എടുക്കുമ്പോൾ സ്റ്റോറി ഇട്ടായിരുന്നതാണ്.
ആരാണ് നിനക്കൊരു നിനക്ക് വർക്ക് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ
ഞാൻ ചോദിക്കുന്നത് അല്ല അല്ല ഞാൻ ഞാൻ അതിലോട് ചോദിക്കട്ടെ.
ആ
അതായത് നീ ഇവന്റെ വർക്ക് എടുത്തു, എന്നിട്ട് ഇവനോട് നീ പൈസ വേണമെന്ന് പറഞ്ഞോ അതോ സ്റ്റോറി വേണമെന്ന് പറഞ്ഞോ?
ആ പറ ഒന്നും പറഞ്ഞില്ല. പ- ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. ഓൻ ഓന്റെ ഇഷ്ടത്തിന് സ്റ്റോറി ഇട്ടു.
ഓ, ഒരു സ്റ്റോറി ഇട്ട് ആ ഇട്ട്.
ആ, അപ്പൊ പിന്നെ അല്ല, പ്രശ്നമൊന്നുമില്ല.
അല്ല, ഈ
നമ്മള് അങ്ങനെ അങ്ങനല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പൈസന്റെ ഇതൊന്നും അല്ല.
ഞാൻ ഇവനിട്ട് തന്നെ പൈസ പറഞ്ഞിട്ട് പറഞ്ഞൊന്നുമില്ല.
അഞ്ചു മാസം കഴിഞ്ഞാണ്ടാണ് ഇവൻ വന്ന് പൈസ ചോദിക്കുന്നത് എന്റെ അടുത്ത്.
ആ, ഞാൻ ചോദിച്ചില്ല, കാരണം ചോദിച്ചില്ല. സായിപ്പല്ലേ.
അതാ സായിപ്പല്ലേ എന്നുള്ള ബന്ധം വെച്ചോ ചോദിച്ചില്ല. പക്ഷെ അപ്പൊ അതിന്റെ തിരിച്ചു നീ ആ മാന്യത കാണിക്കണം എന്നാ എന്റെ അഭിപ്രായം.
ഇല്ല സാർ,
മുത്തേ ഞാൻ എടാ തൊപ്പി ഞാൻ കഴിയുമ്പട്ടെ എന്ന് ഞാൻ സ്റ്റോറി ഇട്ട് എങ്ങനെയാണെന്നറിയോ?
ആ
എടാ എന്റെ മുത്തേ അക്കൗണ്ട് തിരിച്ചു കിട്ടി, എന്തേലും വർക്കും കാര്യങ്ങളുണ്ടെങ്കിൽ ഇവന്മാരെ കോണ്ടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞാണ് ഞാൻ ഇവന്മാരെ ഇൻസ്റ്റാ I D കാര്യങ്ങൾ വെച്ചാണ് സ്റ്റോറി ഇട്ട, മനസ്സിലായ?
ഉം. അല്ല, അപ്പൊ ആദിൽ പറയുന്നത് ആദിൽ സ്റ്റോറി വേണ്ടായിരുന്നു, പൈസ
ഞാൻ സ്റ്റോറി ഇടാൻ പറഞ്ഞില്ല.
സ്റ്റോറി അവനോട് കൊടുത്ത നീ ഒന്ന് നീ
മതിയായിരുന്നു എന്നാ ഇവൻ പറയുന്നത്. ആ.
ആ,
സ്റ്റോറി ഇടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ ആദ്യം എന്നോട്?
ഞാൻ സ്റ്റോറി ഇട്ടോ പൈസ വേണ്ടെന്ന് അടിയും പറിച്ചിട്ടുണ്ടോ?
മെസ്സേജ് ചെയ്യാന്ന് നീ തന്നെ നീ തന്നെ ആ ഇൻസ്റ്റാഗ്രാം I D ഒക്കെ എനിക്ക് അയച്ചു തന്നെ, മനസ്സിലായോ?
അല്ല, ഞാൻ എന്നിട്ട് പറഞ്ഞില്ല.
അല്ല, ഇവൻ സ്റ്റോറി ഇടാൻ പറഞ്ഞോ?
ഞാൻ ഞാൻ ഞാനല്ല പൈസ വേണ്ട സ്റ്റോറി ഇട്ടാൽ മതി പറഞ്ഞില്ല. അത് എവിടെ ഇങ്ങനെ കാണിച്ചതേ പ്രശ്നമില്ല.
പറഞ്ഞിട്ടില്ല.
ഞാൻ കാണിക്കാൻ പറഞ്ഞു പറയാം കേട്ടോ.
ആടാ സ്റ്റോറി ഇട്ട് ഞാനൊരു മറ്റേ പ്രൊമോഷൻ രീതിയിൽ ഒരു സ്റ്റോറി ഇട്ട് പിന്നെ ഞാൻ എന്തിനാ നിനക്ക് പൈസ തരണം?
അതിപ്പോ ഇപ്പൊ എല്ലാവരും അക്കൗണ്ട് ബാനായാലും അക്കൗണ്ട് തിരിച്ചിട്ട റീസൺ പറയുമല്ലോ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അപ്പൊ അതേപോലെ ഇവനിട്ട്
ആദിൽ വേഴ്സസ് Sayip ഇഷ്യൂ ആയാലും പുതിയ കോൺട്രവേഴ്സി.
അനക്കൊരു പ്രശ്നവുമില്ല, അനക്ക് പ്രശ്നം ഒരു പ്രശ്നമില്ല.
ആ,
Adil Sayip issue നടക്കുന്നത്.
അനക്ക് ഒരു പ്രശ്നവുമില്ല.
ഞാൻ മുത്തേ, എടാ ഞാൻ
ഞാൻ കളി വിളിച്ചു.
അല്ല, ഞാൻ പറയുന്നത് അങ്ങനെയുള്ളത് അങ്ങനെയുള്ള സാധനങ്ങൾ ഉള്ളിൽ വെക്കരുത്.
ആ
അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ്
ആ
അതെ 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 അതെ
തീർക്കണം.
അനക്ക് പ്രശ്നം
നീ
അതെ അതെ.
പ്രശ്നമൊന്നുമില്ല.
പോലും, ഞാൻ കേട്ടെ, നീ പോലും മറ്റേ B G M A account story ഇടുന്നുണ്ട്, മനസ്സിലായ?
ആ
എനിക്ക് ഇരുപത്തഞ്ച് മുപ്പത് രൂപ പോലും ഞാൻ ഇടത്തില്ല സ്റ്റോറി ബി ജി എം എയുടെ അക്കൗണ്ടിൽ, മനസ്സിലായ?
ഉം.
അതുപോലും ഇടാത്ത ഞാനാണ്.
അല്ലടാ, അതല്ലടാ, അതായത് ഇവൻ ഈ നിന്നോട് സ്റ്റോറി ആവശ്യപ്പെട്ടില്ല, ഇവന് പൈസ മതിയായിരുന്നു എന്നാ പറയുന്നത്, മനസ്സിലാവും?
സ്റ്റോറി ആവശ്യപ്പെട്ടില്ല. പിന്നെ ഇവൻ എന്തിനു മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ ഇതൊക്കെ എനിക്ക് അയച്ചു തരണം?
അല്ല, ഇവ സ്റ്റോറി ഇടുന്നു, പിന്നെ സ്റ്റോറി ഇടുമ്പോ അയച്ചു കൊടുക്കണ്ടേ? ഞാൻ കൊണ്ട് പൈസ വേണ്ട സ്റ്റോറി ഇട്ടെന്ന് പറഞ്ഞില്ല.
അതായത് ഓന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഓൻ ഇടുന്നതെന്ന് ഇവൻ
ആ
ആ സ്റ്റോറി
വിചാരിച്ചത്.
ഉം.
പൈസ വേണ്ട, സ്റ്റോറി ഇട്ട പൈസ
ഞാൻ അങ്ങനെ പറഞ്ഞു. ഓക്കെ സായിബ് പറഞ്ഞ, ഞാൻ അങ്ങനെ പറഞ്ഞോ പേയ്മെന്റ് വേണ്ട.
വന്ന് പൈസ ചോദിക്കണം.
ഏ ഞാൻ സായിബ് വേണ്ട അപ്പൊ ചോദിച്ചില്ല.
പിന്നെ നീ എന്തിനാ
അപ്പൊ ഇവന് പറഞ്ഞ്, ഇവൻ അടുത്ത് പറഞ്ഞ് ഇവന് അല്ല
അല്ല, എന്താ സംഭവം എടാ സായിപ്പേ, ഇവന് ആ, ഇവന് സത്യം പറഞ്ഞാ സ്റ്റോറീന്റെ ആവശ്യമില്ല.
കമ്പനി കൂട്ടി.
ഒന്നാമത്തെ കാര്യം ഇവന് ഇവന്റെ ഫ്രണ്ട്സുമായിട്ട് നടത്തുന്ന കാര്യങ്ങൾ, ഈ സ്റ്റോർ, പബ്ജി സ്റ്റോർ, ഇങ്ങനത്തെ കുറെ ബിസിനസിന്റെ സാധനമില്ലേ, അതെല്ലാം ഇവന് എൻ്റെ അക്കൗണ്ടിൽ തന്നെ എടുത്ത് സ്റ്റോറി ഇടലുണ്ട്.
ആ
അപ്പൊ ഇവന് സായിപ്പിന്റെ അക്കൗണ്ടിൽ സ്റ്റോറി ഇടേണ്ട ആവശ്യം ഇവനില്ല.
ഞാൻ
അപ്പൊ നീ ഇട്ടപ്പം ഓൻ പിന്നെ ഓൻ വേണ്ടാന്ന് പറഞ്ഞില്ല, അതാണ് സംഭവം, മനസ്സിലാവും?
പിന്നെ ഞാൻ എന്തിനു പൈസ കൊടുക്കണം? അതാ ഞാൻ ചോദിച്ചേ.
ഞാൻ വരട്ടെ.
അതാ
അല്ല ഓക്കെ, അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞ് എടാ യൂട്യൂബിന്റെ പേയ്മെന്റ് കിട്ടിയില്ല, മാസം അവസാനം യൂട്യൂബിന്റെ പൈസ കിട്ടാ, അപ്പൊ കിട്ടുമ്പോ തരാൻ പറഞ്ഞു.
ഇവന് മറ്റേ എടാ മയിലെ, ഞാനൊരു കാര്യം പറയട്ടെ, ആദ്യം ചുമ്മാ
ത- കിട്ടുമ്പോ തരാന്ന് പറഞ്ഞോ?
ആ
ആ സായിപ്പേ, കിട്ടുമ്പോ തരാന്ന് നീ അവനോട് പറഞ്ഞോ?
അത് ഞാൻ
പിന്നെ പറഞ്ഞ ഫസ്റ്റ് മൂന്ന് തരാ.
കാര്യം ഞാൻ പറഞ്ഞു, മനസ്സിലായ? അതിന് നീ മൂഞ്ചിയ വർത്താനം പറഞ്ഞു പറയില്ല. യൂട്യൂബിന്റെ പൈസ കിട്ടിയെന്നുള്ളത് വെരിഫൈഡ് ആക്കുന്ന ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ട്, എടാ വെരിഫൈഡ് ആക്കുന്ന അയ്യായിരം രൂപ ഞാൻ പറഞ്ഞ, എടാ മാസം അവസാനമാണ്, എന്റെ പൈസ ഇല്ല, യൂട്യൂബിന്റെ പൈസ വന്നാലേ ഇതാകത്തുള്ളൂ ഞാൻ പറഞ്ഞു.
ചുമ്മാ തമാശ തമാശ.
എന്നിട്ട് നീ ഏ- അഞ്ചു മാസം ആറ് മാസം കഴിയുമ്പോ വന്ന് ഞാൻ മറ്റേ വെരിഫൈഡ് ആക്കുന്ന കാര്യം പറഞ്ഞപ്പോ നീ എന്നോട് റിപ്ലൈ തിരിച്ചിങ്ങോട്ട് ചോദിച്ചു, എനിക്ക് രണ്ടിന്റെ കൂടെ പൈസ തരുമോ നീ എന്നോട് ചോദിച്ചു, ഓർമ്മയുണ്ടാ? അപ്പൊ ഞാൻ പറഞ്ഞു, എടാ അന്നത്തെ പ- ഇതൊക്കെ ഞാൻ അന്ന് തീർത്ത് സ്റ്റോറി ഇട്ട് വിട്ടതല്ലേന്ന് പറഞ്ഞു, ഓർമ്മയുണ്ടാ?
വേ വെരിഫൈഡിനല്ല അഞ്ച് പറഞ്ഞത്, വെരിഫൈഡിന് പതിനഞ്ച് പറഞ്ഞപ്പോ സായിപ്പ് പറഞ്ഞ എന്നാ ഇപ്പം വേണ്ട, ഇപ്പൊ കുറച്ച് ഷോർട്ടാന്നാ പറഞ്ഞത്.
എടാ വെരിഫൈഡ് നീ അഞ്ചാണ്ടാ പറഞ്ഞേക്കണ എന്നോട്.
എന്റെ പൊന്ന് സായിബേ, അയ്യായിരം രൂപക്കും പത്തായിരം രൂപക്കും അടിയാക്കല്ലേ, കൊടുത്ത ഒഴിവാക്കടാ.
ഇല്ല എനിക്ക് പ്രശ്നമില്ല, പേഴ്സണൽ എനിക്ക് വേണ്ട.
അല്ലെ ഞാൻ കൊടുക്കാം, എടാ കുഴപ്പമില്ല, ഞാൻ കൊടുക്കാം സായിബേ.
അഞ്ചു മാസം കഴിഞ്ഞ് വന്ന് ചോദിച്ചേ പറഞ്ഞ, മനസ്സിലായോ?
എടാ എടാ കുഴപ്പമില്ല, എടാ സായിപ്പേ കുഴപ്പമില്ല, ഞാൻ കൊടുത്തോളാം, അത് വീട്.
നീ കൊടുക്കുകയും ചെയ്യും.
ഞാൻ ത-
അയ്യ, അങ്ങനൊന്നും അല്ല മുത്തേ, ഇത് അതല്ല കേട്ടാ. അയ്യ നീ അങ്ങനെ
ഇല്ല ഞാനങ്ങനെ സായിപ്പിനെ എപ്പം വിളിച്ച് ബുദ്ധിമുട്ടിച്ചിനോ എപ്പെങ്കിലും?
എന്തുവാടാ?
ഞാൻ അപ്പെങ്കിലും ഞാൻ ഇടക്കിടക്ക് വിളിച്ച് ബുദ്ധിമുട്ടിച്ചിനോ? ഇല്ലല്ലോ.
എടാ അതാ ഞാൻ പറയണേ, മനസ്സിലായ?
ആ എനിക്കതിനെ ഒരു പ്രശ്നമില്ല പേഴ്സണൽ.
എടാ ഞാൻ ചുമ്മാ ഇത് അങ്ങനെ ഒരു സംഭവം ഏ, എടാ സംഭവം എന്താ പറയാ സായിബേ, ഞാൻ വെറുതെ നിന്നൊന്ന് നിന്നൊന്ന് ചൂടാക്കാൻ ചേച്ചിട്ട് എടുത്ത് ഇട്ടതാ വിഷയം.
ആ ഞാനത് പറഞ്ഞ അടക്കലോലില്ല,
അത് വലിയ പ്രശ്നമൊന്നുമില്ലടാ.
അനക്കും പ്രശ്നമില്ല.
ഇവൻ എനിക്കൊരു വർക്ക് തന്നു, ഞാൻ അതിൽ സ്റ്റോറി ഇട്ട് കൊടുത്തു വിട്ടു, മനസ്സിലായ?
ഉം.
അത്രേ ഉള്ളൂ. അവിടെ അത് കഴിഞ്ഞ ഇല്ല. ഇവൻ അന്ന് എന്നോട് പൈസയുടെ കാര്യം വല്ല പറയാണ്ട് അന്ന് ക്ലിയർ ചെയ്ത് വിട്ടേന്, മനസ്സിലായോ? അന്ന് ഇവൻ എന്നോട് പറയുന്നു, അണ്ണാ എന്റെ അടുത്ത് സായിപ്പ സ്റ്റോറി ഇടണ്ട, പൈസ തന്നാ മതി.
ഉം.
അന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞു, മനസ്സിലായോ? ഈ
ഏ
ഞാൻ അങ്ങനെ പറഞ്ഞില്ല, സാരല്ല വിട്ടേ,
അഞ്ചു മാസം കഴിഞ്ഞ് വന്ന്
അവൻ അങ്ങനെ പറഞ്ഞിട്ടില്ലാന്നാ അവൻ പറയുന്നത്. അത് പോട്ടെ, അതെന്തേലും ആട്ടെ, കുഴപ്പമില്ല, വിട്.
സാരല്ല വിട്ടെ.
കാരണം അന്ന് അവൻ അന്ന് പറയായിരുന്നല്ലോ അത്. ഞാൻ സ്റ്റോറി ഇടാൻ നേരത്തെ ഇല്ല, ഞാൻ സ്റ്റോറി ഇടാൻ നേരത്തെ ഇവനെ പറയായിരുന്നു, സായിപ്പ സ്റ്റോറി ഇടണ്ട, പൈസ വന്ന് എന്നല്ലോ.
അനക്ക് പ്രശ്നമില്ല സായിപ്പേ, സാരില്ല.
തൊപ്പി തോക്കുമെന്ന് കണ്ടപ്പോൾ വിഷയം മാറ്റി ഇതാക്കുന്ന. ഒരു- എടാ അങ്ങനെയല്ല എടാ എടാ Sayip, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ജസ്റ്റ് ജസ്റ്റ് ഒരു കോമഡിക്ക് വിഷയം ഞാൻ എടുത്തിട്ടെന്നുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ വിഷയം മാറ്റിയൊന്നല്ല കേട്ടോ.
എന്നാ ശരി, നീ വിളിച്ചാ മതി.
ആ, പതിനെട്ടാം തീയതി പതിനെട്ടാം തീയതി രാത്രി പതിനൊന്ന് മണി.
ആ, എന്തേലും പവർ കയറുവാണെങ്കിൽ ബെറ്റ് വല്ലതും വെക്കുക കേട്ടാ.
പവറുണ്ട് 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 പവർ ഞാൻ കേറ്റു. പതിനെട്ടാം തീയതി കൺഫേം. ഓക്കെ ഓക്കെ.
ആ ശരി ശരി, പതിനെട്ടാം തീയതി കൺഫേം. പവർ വല്ലതും കയറുവാണെങ്കിൽ ബെറ്റ് വല്ലതും വെക്ക്. ഞാൻ മറക്കണ്ട കേട്ടാ, അതേപോലെ ഒരു ഓർമ്മയിലിരുന്നോ കേട്ടാ.
എടാ ക്ലാസ്സിൽ കളിക്കുന്ന. ഓക്കെ ഓക്കെ. എന്ത് മാസം
മാസം
കേട്ടില്ല, എന്ത് ഓർമ്മയിലിരുന്നോന്ന്?
പതിനെട്ട് രണ്ട് ലക്ഷം രൂപ ഞാൻ ഇത് വെച്ചിട്ടുണ്ട്, മനസ്സിലായോ? ബെറ്റ് പവർ വല്ലതും കയറുവാണെങ്കിൽ ബെറ്റ് വെക്ക് തിരിച്ച് നീ കേട്ടാ.
ഓക്കെ ആ ശരിയടാ, ശരി ശരി. എന്തായാലും Sayip ജയിക്കും, നിനക്കൊരു നിനക്ക് അത്രയും ഉറപ്പുണ്ട്. ഞാനിത് ബെറ്റ്.
ആ
Sayip chat ഇഷ്യൂയോ? Sayip chat issue
ഓന്റെ പാസ്വേഡെല്ലാം ലീക്കായി, ലൈവ് എൻഡായി.
അല്ലാണേ
ഉം ഓൻ ചാറ്റ് ആയി.
അതെന്തുകൊണ്ട്?
Sayip ഏ
അതെങ്ങനെ?
ഓന്റെ ഇൻസ്റ്റാ അക്കൗണ്ട് പാസ്വേഡ് ലീക്കായി.
എപ്പ ഇപ്പഴോ?
ഉം
നീ എപ്പ ഇതിനോടക്ക് ലൈവ് വേണ്ടേ?
ഞാൻ കണ്ടു, ഓനിപ്പോ ലൈവ് എൻഡായി.
എന്തായോ എന്നിട്ടാന്ന് ഞാൻ കണ്ടോക്കട്ടെ.
പ്രൈവറ്റ് ആയിട്ടുണ്ടോ?
അതെ ഇതല്ലേ ഫൈനലി ന്യൂ ഇവന്റ് here, ഇതല്ലേ ഈ ലൈവ് അല്ലേ?
രണ്ട് മിനിറ്റ്.
എന്നാ ശരി, നീ വിളിച്ചാ മതി. ആ പതിനെട്ടാം തീയതി കാണാം. എന്തേലും പവർ കയറുവാണെങ്കിൽ ബെറ്റ് വല്ലതും വെക്കുക കേട്ടാ. കേട്ടാ രൂപ നീ കേട്ടാ ചെയ്യുന്ന ഈ അയ്യായിരം രൂപയുടെ കേസിൽ ഞാൻ എന്നാ കാണുന്നത്? അവൻ എന്നോ ചെയ്ത കാര്യത്തിന് എന്നോ വന്ന് പൈസ ചോദിക്കണം. അത് ഞാൻ സ്റ്റോറി ഇട്ട് വിട്ടാണ്, മനസ്സിലായ?
എനിക്ക് ഒരു
അതൊക്കെ നമ്മൾ
അതിനെ കുറിച്ച് നീ തന്നെ സംസാരിക്കണം. അത് ഇതിൽ ഞാൻ ഇല്ല, നീയും Sayip തമ്മിലാണ്.
അനക്ക് അനക്കുമായിട്ട് പേഴ്സണലായിട്ട് ഒരു പ്രശ്നവും ഇല്ല, അത് അവരെ കഴിഞ്ഞതാ.
അത് നിങ്ങൾ സംസാരിക്കണം.
അനക്ക് ഒരു പ്രശ്നമില്ല പേഴ്സണലായിട്ട്, എനിക്ക് അത് വേണ്ടേ വേണ്ട, ഒരു പ്രശ്നം അല്ല.
അല്ല പക്ഷെ നീ എങ്ങനെയല്ലല്ലോ എന്നോട് പറഞ്ഞത്.
ആ, നീ അങ്ങനെയല്ലല്ലോ പറഞ്ഞ.
അല്ല, അങ്ങനെ ഉള്ളോണ്ട് പറഞ്ഞ.
അങ്ങനെ എന്നോട് അങ്ങനല്ലല്ലോ പറഞ്ഞത്.
പക്ഷെ എനിക്ക് ഇങ്ങനെ പ്രശ്നമാക്കണമെന്ന് ഒരു ഇതുമില്ല, താല്പര്യമില്ല.
പ്രശ്നമാക്കുന്നല്ല, നമ്മൾ നോർമലി ചോദിച്ചാലേ.
ആ
വർക്ക് വർക്ക് നമുക്ക് ചെയ്തു തന്ന്. അപ്പൊ അവനൊരു ഈ രീതിയിൽ വിട്ടാണ്. എടാ എന്തെങ്കിലും വർക്ക് ഉണ്ട്, ഞാൻ വേണമെങ്കിൽ അന്നത്തെ സ്റ്റോറി ഞാൻ നോക്കട്ടെ, എനിക്ക് ഞാൻ നോക്കട്ടെ എങ്ങനെ ഇട്ടെ ഞാൻ എന്ന് പറഞ്ഞുതരാം.
ഇപ്പൊ പാസ്വേഡ് ലീക്കായ.
അങ്ങനെ വിട്ടാണ്, മനസ്സിലായി? അപ്പൊ നമ്മളൊരു പൈസ കൊടുക്കുന്നതിന് തുല്യമാണ്. കാരണം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം വ്യൂസ് ആണ് സ്റ്റോറി വ്യൂസ് വരുന്നത്. പിന്നെ ഞാൻ വർക്കിന്റെ ഇത് കൊടുക്കണം, പൈസ കൊടുക്കണം, അതൊന്നും നടക്കുന്ന കാര്യമില്ല. മുത്തേ. ഞാൻ നോക്കട്ടെ എന്നാ സ്റ്റോറി ഇട്ടെന്നൊക്കെ നോക്കട്ടെ. ഞാൻ അവൻ ഇതിനകത്തുണ്ട് എന്നാന്നുള്ളത് ഞാൻ അന്നത്തെ ഇത് നോക്കാം. ആദ്യം
ആദിൽ ചീപ്പ്. എടാ ചീപ്പ് എന്ന് പറയാം, ഞാൻ പറയട്ടെ, ഇതിൽ രണ്ടാളെയും കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ പറയട്ടെ, ഇത് ഞാൻ പറയട്ടെ, ആദിൽ ചീപ്പ് എന്ന് പറഞ്ഞാൽ ആദിൽ ഇത്രയും ചെറിയ പ്രായത്തിൽ ചെക്കൻ ഒരു ബിസിനസ് റൺ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു ഇത് വേണം, മനസ്സിലാവും? അത് ഇവരും ഇവനും Sayip തമ്മിലുള്ള. ഞാൻ പറയുന്നത് വെച്ചാൽ ആരും ചീപ്പ് എന്ന് പറയാൻ പറ്റില്ല. അതായത് ആദില് ഈ വർക്ക് ഇവൻ്റെ നിന്ന് ഏറ്റെടുത്തു Sayip ഇൻ്റെ നിന്ന്. Sayip അതിനോട് ചോദിക്കാണ്ട് സ്റ്റോറി ഇട്ടു. അതായത് സ്റ്റോറി ആയിട്ടും പൈസ ആയിട്ടോ സ്റ്റോറി ആയിട്ടോ Sayip ഇന് അത് പേ ചെയ്ത് തീർക്കാം. പക്ഷെ അതിൽ പൈസ വേണമെന്നാ പറഞ്ഞത്, സ്റ്റോറി വേണമെന്ന് പറഞ്ഞിട്ടില്ല, മനസ്സിലാവും? അപ്പം Sayip ഇവനോട് ചോദിക്കാണ്ട് സ്റ്റോറി ഇട്ട് തീർത്തേന് ഇവനെന്ത് ചെയ്യാനാടാ? അത് അങ്ങനെ പറയാൻ പറ്റില്ല, മനസ്സിലാവും?
എന്നിട്ട് എന്താ ആയത്?
എന്തേ ഞാൻ ഒന്നും ചോദിച്ചൊന്നുമില്ല കുറേ നാള്.
ഇപ്പൊ എന്തായി അവൻ്റെ അക്കൗണ്ട്? എന്താ?
അക്കൗണ്ട് പാസ്വേഡ് ലീക്ക്, ഇൻസ്റ്റാ പാസ്വേഡ്.
ആ ഇവൻ നിന്റെ ചാറ്റ് കാണിക്കാൻ
അയ്യോ
ആ, എൻ്റെ ചാറ്റിലാണ് ഇൻസ്റ്റാ പാസ്വേഡും കാര്യങ്ങളെല്ലാം ഉണ്ട്.
നോക്കുമ്പോ പാസ്വേഡ് ഉണ്ടോ? ആ
ഷേ.
ഇല്ല, അത് സീനൊന്നുമില്ല. വെരിഫിക്കേഷൻ വെരിഫൈഡ് അല്ലേ?
വെരിഫൈഡ് ആക്കാൻ പറഞ്ഞ അവനോട്, ഓ പിന്നെ ആക്കിയില്ല.
ഫിഫ്റ്റി ടു മിനിറ്റ് തെറിയോ? ഇതെന്താ കുറേ ആള് ഫിഫ്റ്റി മിനിറ്റ്. ഇത് ഇത് കഴിഞ്ഞിട്ട് നോക്കാം, ഇത് കഴിഞ്ഞിട്ട് നോക്കാം.
എടുത്തരുന്ന് പറഞ്ഞു.
എടാ സംഭവം സ്റ്റോറി ഇട്ടു, പക്ഷെ അതിലാവശ്യപ്പെടാത്ത കാര്യമാണ്.
എത്ര പേര് അക്കൗണ്ട് ഓപ്പൺ ആക്കി എന്തോരം വർക്ക് കിട്ടി കാണും. പിന്നെ ഈ ഊമ്പിത്തരം എൻ്റെ അടുത്ത് വന്ന് പോയിക്കണം അമ്മമാർക്ക്. അമ്മ
ഊമ്പിത്തരെന്നെല്ലാം പറയുന്നത്. എടാ മുത്തേ, ഞാനൊരു കാര്യം പറയട്ടെ, ഇതിന്റെ അല്ല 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 ഇത് ഞാൻ പ്രോപ്പർ ഇതിന്റെ കാര്യം കഥ ഞാൻ പറഞ്ഞുതരാം. അതായത് എന്തായിരുന്നു അന്നത്തെ പ്രശ്നം?
ഇവൻ്റെ അക്കൗണ്ട് എൻ്റെ രാത്രി ഫോൺ വിളിച്ച് പറയാം, അവിടെ എൻ്റെ അക്കൗണ്ട് ബാൻ ആയിട്ടുണ്ട്, ഒന്ന് എടുത്തിടോ പറഞ്ഞു.
സാഹിബിന്റെ അക്കൗണ്ടിന് പറ്റിയ പ്രശ്നം എന്തായിരുന്നു? അതെ, സാഹിബിന്റെ അക്കൗണ്ട് ഒരു ദിവസം ബാനായി.
ഞാൻ ഒ-
അത് തിരിച്ചെടുക്കാൻ വേണ്ടി ആദിലിന്റെ കമ്പനീനെ ഏൽപ്പിച്ചു. അതിന് ഒരു പേയ്മെന്റ് ഉണ്ടേ ഉണ്ട്. ഓക്കെ,
എത്ര ഞാൻ പറയട്ടെ, നോർമലി മേടിക്കുന്നത് എഴുപത് കെ. പുറത്ത് ഞാൻ കൊടുത്ത് പറഞ്ഞു, പുറത്ത് ഏടെങ്കിലും അയ്യായിരം ഉറുപ്പിക്ക് വെച്ചാൽ ഒരാളും ചെയ്യില്ല. ഒരു അക്കൗണ്ട് എടുക്കാൻ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം. നിന്റെ അന്ന് പോയപ്പോൾ എത്ര വന്ന്? വൺ പോയിന്റ് ഫൈവ് ലാക്ക് അല്ലേ?
ആ ആ എൻ്റെ എൻ്റെ അന്ന് ഒരു ബാന് മാറ്റാൻ വേണ്ടിയിട്ട് ഒന്നര ലക്ഷം റുപ്യ പോയത്.
ചെറിയൊരു പ്രശ്നത്തിന്. ആ, ഇവൻ്റെത് ടോട്ടൽ ശരിക്കും മേടിക്കുന്നത് രണ്ട് മൂന്ന് മേടിക്കാം, പുറത്തങ്ങനെ മേടിക്കല്.
ആ അല്ല, എന്നാലും ഇവൻ്റെ ആ വർക്കിന് എത്ര ഉണ്ടാവും?
ആ, ഓക്കെ, ഉറപ്പായിട്ട് വൺ ലാക്കിൻ്റെ മേലുണ്ട്.
ആ അപ്പം എഴുപതെന്ന് പറഞ്ഞതോ?
എഴുപതാ? ഞാൻ ഇവൻ്റെ പൈസ പറഞ്ഞില്ല. എൻ്റെ ഇവന് പൈസേൻ്റെ കുറേ പ്രശ്നം പറഞ്ഞു.
ഏറ്റവും കുറഞ്ഞ തുറ.
ഒ- ഏറ്റവും കുറവ് എടുക്കാൻ അറുപത് എഴുപത്. ആ, അതിൻ്റെ താഴെ ഒരാൾ എടുത്തു കൊടുക്കൂല, കിട്ടുകയും ചെയ്യില്ല.
ആ ആ ഓക്കെ, അതായത് അറുപതിനായിരം എഴുപതിനായിരം കോസ്റ്റ് വരുന്ന വർക്ക് സാഹിബിന് ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുത്തു.
അത് വെറുതെ പറഞ്ഞ് പറ്റിക്കും. ആ,
അതിൻ്റെ പൈസ പൈസ എത്ര എൻ്റെ എത്ര വേണമെന്ന് നീ പറഞ്ഞത്?
ചോദി ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ല. ഞാൻ അയ്യായിരം ഉറുപ്പിക പറഞ്ഞിട്ട്.
ആ അയ്യായിരം ഉറുപ്പ്യക്ക് ആ വർക്ക് അത്രയും വലിയ
ആ, അത് എന്തിനാ അറിയോ? അത് എനിക്കല്ല, വർക്ക് ചെയ്ത വർക്കേഴ്സിൻ്റെ എമൗണ്ട് മാത്രം. ഒന്നും എനിക്ക് എടുക്കാണ്ട് അത് വർക്ക് ചെയ്യാൻ ഒരു എമൗണ്ട് ആവുമല്ലോ.
വാട്ടെവർ. ഞാൻ പറയുന്നത് വർക്ക് ചെയ്ത പൈസ കൊടുക്കാണ്ടായിരുന്നു, അതിന് പകരമായിട്ട് Sayip സ്റ്റോറി ഇട്ട് കൊടുത്തു. അത് നല്ല കാര്യം, Sayip ചെയ്തത് പ്രോപ്പറായിട്ടുള്ള കാര്യം തന്നെ. പക്ഷേ സ്റ്റോറി ഇടണോ വേണ്ടയോ എന്ന് ഇവനോട് ചോദിക്കായിരുന്നു, മനസ്സിലായി? കാരണം ഇവന് ഓൾറെഡി സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് സായിപ്പിനെക്കാളും നല്ലൊരു മീൻസ് നല്ലതല്ല, സായിപ്പിൻ്റെ പോലെ തന്നെ ഒരു ആൾട്ടർനേറ്റീവ് ആളായ ഞാൻ ഉണ്ട്, മനസ്സിലാവും?
ഉം.
ഇവന് ഇവൻ്റെ ആവശ്യത്തിനുള്ള സ്റ്റോറികൾ ഇതുമെല്ലാം, അല്ല ഇപ്പം ഇവൻ്റെ ഇവൻ്റെ പാർട്ട്ണർഷിപ്പുള്ള അല്ലെങ്കിൽ ഇവൻ്റെ ഫ്രണ്ട്സിൻ്റെ ആയാലും ഈ പബ്ജി സ്റ്റോറുകൾ ഇങ്ങനത്തെ ബിസിനസ് സാധനങ്ങൾ ഇതെല്ലാം എൻ്റെ കയ്യിലാണ് സ്റ്റോറി ഇടുന്നത്. ഓക്കെ, അപ്പം എൻ്റെ കയ്യിൽ ഓൾറെഡി അങ്ങനെ ഒരു സ്റ്റോറി ഇടാനൊരു സ്ഥലമുള്ള സ്ഥിതിക്ക് എന്തിന് സായിപ്പിൻ്റെ സ്റ്റോറി ഇവന് എന്തിനാവശ്യം? അതിൻ്റെ ആവശ്യമില്ല ഇവന്, അല്ല അതിൻ്റെ ആവശ്യമില്ല. അപ്പം Sayip ഇവിടെ വന്ന പ്രശ്നം എന്ന് വെച്ചാൽ Sayip ചോദിച്ചില്ല. Sayip എടാ മോനെ നിങ്ങൾക്ക് പൈസക്ക് പകരം സ്റ്റോറി ഇട്ടാൽ തന്നാൽ മതിയോ എന്ന് Sayip ചോദിക്കായിരുന്നു. അപ്പം ഇവൻ സംസാരിക്കായിരുന്നു, ചോദിക്കാണ്ട് നേരെ സ്റ്റോറി ഇട്ടാ അവിടെയാണ് പ്രശ്നം വന്നുള്ളൂ. അതിപ്പോൾ രണ്ടാളെയും ഭാഗത്ത് മിസ്റ്റേക്ക് അല്ല. ഓക്കെ, ഇതിപ്പോൾ രണ്ടു ദിവസം മുന്നേ ഇവനിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇവൻ ഇവൻ്റെ വേറെ പാർട്ട്ണറുണ്ട്, ഇവരിരുന്ന് സംസാരിക്കുന്ന കണ്ടു ഇങ്ങനെ. അപ്പോൾ പിള്ളേർ ഇങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിച്ചു, Sayip പൈസ തന്നില്ല, പൈസ തരാണ്ട് അതൊന്ന് തൊപ്പിയൊന്ന് ചോദിച്ച് മേടിച്ചു തരുമോ അങ്ങനെ എന്നോട് ചോദിച്ചു, മനസ്സിലാവും? അപ്പം ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ കോൾ ചെയ്ത സ്ഥിതിക്ക് വെറുതെ അതിൻ്റെ കാര്യം എടുത്തിട്ടെന്നുള്ളൂ, അല്ലാണ്ട് അത് വേണമെന്ന് പോലും ഞാൻ പറയുന്നില്ല. ഞാൻ കാര്യമല്ല, ആ പൈസ വേണമെങ്കിൽ ഞാൻ കൊടുത്ത് ഇവരെ ഇതിന് ഞാൻ കൊടുത്തോളാം, മനസ്സിലാവും? അങ്ങനെ ഇതാക്കട്ടെ, പൈസ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാൻ അങ്ങനത്തെ ഒന്നല്ല. ജസ്റ്റ് ആ വിഷയം എടുത്തിട്ടപ്പോൾ പിന്നെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചത് അടുത്തിപ്പോയതാ. ഞാൻ വിഷയം എടുത്ത് ഇടരുതായിരുന്നു, അത് ഒരു ഞാൻ മറന്നുപോയി. ഇത് അത്രയും സെൻസിറ്റീവ് സംഭവമാണെന്ന് ഞാൻ അല്ലെങ്കിൽ സാഹിബിന് കേട്ടാവുന്ന സംഭവമാണെന്ന് ഞാൻ ചിന്തിച്ചില്ല, മനസ്സിലായോ? ഞാൻ ഇതൊരു ചെറിയ പൈസേൻ്റെ ഒരു ചെറിയ കേസ്, മനസ്സിലാവും, ചില്ലറ കേസ്, ആ ചില്ലറ കേസ് തമാശ എന്നുള്ള ലെവലിലാണ് ഞാൻ പറഞ്ഞത്.
ഒരു തമാശ.
ഓക്കെ,
എന്തോരം വർക്ക് കിട്ടി കാണും ആ ഇതിൽ നിന്ന്.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങള്
ആ ഒരൊറ്റ എന്റെ സ്റ്റോറിയിൽ നിന്ന് എത്ര വർക്ക് കിട്ടി കാണും, എന്തോരം നമുക്ക് തന്നെ അത്ര എത്രയോ മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് അറിയോ? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, സ്റ്റോറി ഇട്ടേന് അത് നമുക്ക് പൈസ തരണം അല്ലെങ്കിൽ, മനസ്സിലായ? സ്റ്റോറി ഓക്കെ, നമുക്ക് ഞാൻ സ്റ്റോറി ഇട്ടേന് അവന്മാർ എനിക്ക് ഇരുപതിന് ഒരു ഞാൻ ഒരു സ്റ്റോറിക്ക് മേടിക്കുന്നത് അയ്യായിരം രൂപ അല്ല പതിനായിരം രൂപ. അന്നത്തെ ഒരു രണ്ട് ലക്ഷം രണ്ട് ലക്ഷം വ്യൂസ് അല്ലേ, പതിനായിരം രൂപ ഞാൻ സ്റ്റോറിക്ക് മേടിക്കുന്നു. അവന്റെ വർക്കിന്റെ പൈസ അയ്യായിരം രൂപ. ഞാൻ അയ്യായിരം രൂപ അവന്മാർ കൊടുക്കും, അവന്മാർ
പക്ഷെ ഇവന് സ്റ്റോറി സ്റ്റോറി വേണമെന്ന് ഇവൻ പറഞ്ഞില്ലല്ലോടാ. അതല്ലേ ആടെ പോട്ടെ പോട്ടെ എന്തേലും ആട്ടെ, ഇനി നമ്മളങ്ങനെ ഇതാക്കി ബാഡാക്കാൻ നിൽക്കണ്ട, പോട്ടെ.
അയ്യായിരം രൂപ തിരിച്ചെനിക്ക് തരട്ടെ. സോൾവ്. മനസ്സിലായ? അത്രേ ഉള്ളൂ. മനസ്സിലായ? നമ്മൾ നിങ്ങൾ കണ്ടിട്ടുണ്ട് ഞാനൊരു സ്റ്റോറി പ്രൊമോഷൻ ചെയ്യുന്നത്, ഒരു അക്കൗണ്ട് ഗ്രൂപ്പ് പ്രൊമോഷൻ ചെയ്ത് കണ്ടിട്ടുണ്ടോ? ഒരു account group B G M I. കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മൊത്തം ബി ജി എം ഐ ഇതാണ്, മനസ്സിലായ? B G M I B G M I കാണുന്ന ആൾക്കാരാണ്. മുമ്പിൽ നന്നായിരുന്നു അയ്യായിരം രൂപയ്ക്ക് ഞാൻ കണ്ണാ കുണ്ണാണെന്ന് പറയുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? അത് കഴിഞ്ഞ് ഒരു ദിവസം വന്നത്, അത് കഴിഞ്ഞ് അതിന്റെ മെസ്സേജ് കാണിക്കാം, അത് കഴിഞ്ഞ് വെരിഫൈഡ് ആക്കണം.
ഏ
അത് കട്ട് ചെയ്ത് അവിടെ പാസ്വേഡ് കാണുന്നത്.
അല്ല കട്ട് ചെയ്തല്ല, ഇപ്പം ലൈവോനെ ഇപ്പം പ്രൈവറ്റ് ആക്കി, മനസ്സിലായോ? അപ്പൊ ബാക്കി കാണാൻ പറ്റില്ല. ഇപ്പൊ പ്രൈ
ഹും.
നമ്മൾ കാണുന്ന മാത്രം.
എന്തെല്ലാം ഇഷ്യൂ ആണല്ലേ.
എനക്ക് നമ്മള് കാണുന്ന കണ്ടിട്ട് പ്രൈവറ്റ് ആക്കിയായിരിക്കും പാവം. അതോ ഇത് കഴിഞ്ഞിട്ട് പാസ്വേഡ് ഇത് കാണുന്നുണ്ടോ? ശരിക്കും പാസ്വേഡ് കാണുന്നുണ്ടോ?
ഇല്ല, പാസ്വേഡ് അങ്ങനെ കട്ട് ട്രിം ചെയ്ത് കഴിഞ്ഞാൽ ടൈം എടുക്കും അത് പ്രോസസ്സ്.
പാസ്വേഡ് കാണുന്നുണ്ട്.
പക്ഷെ അത് എടുക്കുന്നവരെ പബ്ലിക് ആയിരിക്കും.
ആദിലൽ ആദിലൽ
ഡിലീറ്റ് ആവില്ല.
അതിൽ ആദ്യമായിട്ടല്ലേ അല്ലേ കിട്ടുന്നത്?
ഞാനെന്ത് ചെയ്തില്ല.
ആദിലിന്റെ ഫസ്റ്റ്, ആദിലിന്റെ ജീവിതത്തിൽ ആദ്യത്തെ അല്ലേ?
അത് ഞാനെന്താ ചെയ്തേ
ആദ്യമായിട്ടല്ലേ.
അല്ലടാ അല്ല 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 ഇത് ആദിലിന്റെ അല്ലല്ല, ആദിലിനെ അല്ല പറയരുത് ഗൈസ്.
തിരിഞ്ഞില്ല.
ഇത് ഞാൻ ഓർമ്മയില്ലാണ്ട് ഞാൻ പെട്ടെന്ന് ഇത് ഞാനൊരു മനസ്സിലായോ, ഇതൊരു അങ്ങനത്തെ ഇഷ്യൂലേക്ക് പോകുന്നുള്ളൊരു സാധനം. ഞാൻ ചിരിച്ചോണ്ട് ആ ഒരു കോമഡി ലെവലിലാണ് ഞാൻ സംസാരിക്കുന്നത്, മനസ്സിലായോ?
ഒന്ന് ചൂടാക്കാ, ഓനൊന്ന് ഇതാക്കാന്നുള്ള.
കാരണം അയ്യായിരം പത്തായിരം എന്ന് പറഞ്ഞാൽ ചില്ലറ കേസാന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ Sayip കൊടുത്തില്ലെങ്കിൽ ഞാൻ കൊടുക്കും, മനസ്സിലായി? അതൊന്നും ഒരു ഇഷ്യൂ അല്ല. ആ പൈസക്ക് കൊണ്ട് ഓരോ ബുദ്ധിമുട്ടിക്കാനോ അങ്ങനത്തെ ഇതൊന്നും അല്ലട്ടോ. ഞാൻ ജസ്റ്റ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു സംഭവം എന്തെങ്കിലും സംസാരിക്കാൻ വിഷയം വേണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഇതാക്കിയത് ആദിലിനെ പെട്ടെന്ന് ഞാൻ ഇങ്ങനെ അതിൻ്റെ മുഖം കണ്ടപ്പോൾ എടുത്തിട്ടതാ, മനസ്സിലാവും? അല്ലാണ്ട് ഇത് സംഭവം എൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നു. അങ്ങനെ ലൈവിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കരുതായിരുന്നു. അതാ
സായിപ്പിന് സാട്ടി തോന്നുന്നു.
പിന്നെ ഓൻ തിരിച്ചിങ്ങനെ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, മനസ്സിലായി? അത് അതുകൊണ്ട് മാത്രമേ ഞാൻ ഇപ്പം ഇത്രയും സംസാരിച്ചത്. എന്താ മുമ്പിത്തരം എന്നെല്ലാം പറയുന്നത്, അതായത് ചെയ്ത വർക്കിൻ്റെ പൈസ ചോദിക്കുമ്പോൾ മുമ്പിത്തരം എന്ന് പറയുന്നത് അതെന്തോ എനിക്ക് നല്ലതായിട്ട് തോന്നിയില്ല. വാട്ടവർ, പോട്ടെ, എന്തേലും ഓട്ടെ.
Say sorry. അതിന് ഞാൻ
ശരിക്ക് അങ്ങനെയല്ല അത്.
എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, സോറി പറഞ്ഞേക്കാം.
എന്നോടാ പറയാൻ പറയുന്നേ?
അല്ല, അതിലൊരു സോറി പറഞ്ഞോ അവന്, അഥവാ അവൻ അങ്ങനെ ഒരു ഇത് എന്തെങ്കിലും ഇതായിട്ടുണ്ടെങ്കിലോ.
ഞാനും പറയാം. ആ പറയാ. ആ ആ പറയാ.
Adil say sorry. സ്ക്രിപ്റ്റ് വന്നല്ലേ കുണ്ണ. അടി ഇത് കറക്റ്റ് സ്ക്രിപ്റ്റ് പോലെ ഉണ്ടല്ലേ?
ആ
കറക്റ്റ് Sayip ഞാനുമായിട്ടുള്ള മാച്ച് വരുന്നതിന് രണ്ടു മൂന്ന് ദിവസം മുന്നേ ഇങ്ങനെ ഒരു ഇഷ്യൂ വരുന്നു. ഏ അപ്പൊ മാച്ച് മാച്ച് കാണാൻ ആൾക്കാർ കുറെ കൂടും. ഇത് ശരിക്കും സ്ക്രിപ്റ്റ് ചെയ്ത പോലെ എന്നുള്ളതല്ലേ? ഇത് ശരിക്കും മുത്ത സ്ക്രിപ്റ്റ് ഒന്നല്ലേ കാര്യമല്ല, ഇതെല്ലാം കറക്റ്റ് ടൈമിന് ഇങ്ങനെയല്ലേ ആയിപ്പോകുന്നതാ, മനസ്സിലാവും പെട്ടെന്ന്. ഒരു ഓഡിയോടാ. എടാ മുത്ത, എടാ സോറി കേട്ടോ, ഞാനിത് സംസാരിച്ചോണ്ട് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് ആ ഫ്ലോയിൽ ഇങ്ങനെ കണവണേന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ സംഭവം ഒന്ന് പറഞ്ഞതാണ്, മനസ്സിലാവും. അപ്പം നിനക്ക് അപ്പം തന്നെ പറയായിരുന്നു നമുക്ക് ലൈവ് ആയിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമ്മളത് ഞാനത് ഇതാക്കില്ല. ഇത് ഇത്രയും വലിയ വിഷയമായിട്ട് നീ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. Okay, really sorry. Okay, ആ പൈസ ഒന്നും വേണ്ടാലും വിട്ടാ. ഓക്കെ, അത് നമുക്ക് എല്ലാം വിട്ട്. ഓക്കെ ശരി. അഖിൽ സ്റ്റിക്കർ ഇട്ടിട്ട്. Guys, I would like to clear something up. Okay, Adil എന്ന് പറഞ്ഞ ഒരു കുഞ്ഞിച്ചക്കനാണ്. ഇവന് സംസാരിക്കാൻ എങ്ങനെ സംസാരിക്കണമെന്ന് അറിയില്ല. അതുകൊണ്ട് ഇപ്പൊ Sayip ഒരു Sayip നമ്മൾ കോൺ കോൺഫറൻസ് കോളായിരുന്നു. ഓക്കെ, തുടിച്ച കോൺഫറൻസ് കോളായിരുന്നു. അതായത് ആദിൽ കുഞ്ഞിച്ചക്കൻ, ആദിലിന്റെ പണ്ടത്തെ ഒരു പാർട്ട്ണർ ഉണ്ട് നിക്സ് എന്ന് പറഞ്ഞിട്ട് ആ ചെക്കന്, പിന്നെ Sayip, പിന്നെ ഞാൻ, നമ്മൾ നാലാൾ ഒരുമി ഒരുമിച്ചിരുന്ന് സംസാരിച്ചു. ഓക്കെ, അതായത് സംഭവം എന്ന് വെച്ചാൽ ആ സമയത്ത് എന്തായിരുന്നു ഈ സംഭവം, സത്യം പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ ലൈവിൽ സംസാരിക്കരുതായിരുന്നു. ഓക്കെ, ഒന്നാമത്തെ കാര്യം ആ ആ സമയത്ത് Sayipന്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ആദിൽ ആ സമയത്ത് Sayipനോട് പൈസ ചോദിച്ചില്ല. ഇവനൊരു കുഞ്ഞു ചെക്കനായിക്കൊണ്ട് ഇവന് സംസാരിക്കാൻ അറിയാത്തതുകൊണ്ടും ആ സമയത്ത് Sayipനോട് പൈസ ചോദിച്ചില്ല. ഓൻ അറിഞ്ഞ് തരുമെന്ന് വിചാരിച്ചിട്ട് ഇവൻ നിന്നു. അതാടെയാണ് പ്രശ്നമായത്, മനസ്സിലായി? ആടെയാണ് മിസ്റ്റേക്ക് പറ്റിയത്. പിന്നെ അവരുടെ ഇതൊരു ബിസിനസ്സാണ്, എങ്ങനെ ആ കാര്യങ്ങൾ ബിസിനസ് പരമായിട്ട് ഡീൽ ചെയ്യേണ്ടി വരും.
കാര്യങ്ങൾ
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഇതിൻ്റെ ശരിക്കുള്ള മീൻസ് ഈ എന്താ പറയുക, ഒരാളെ പുറത്തുനിന്ന് ഒരാൾക്ക് ഈ സംഭവം ചെയ്ത് കൊടുക്കുന്നു, ഈ ബാൻഡ് അൺബാൻഡ് സാധനം ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല എമൗണ്ട് വാങ്ങാം. പക്ഷെ ശരിക്കും ഇതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ അയ്യായിരം പത്തായിരം രൂപയേ ഉള്ളൂ. ഓക്കെ, പിന്നെ പുറത്തുനിന്ന് ഒരാളോട് അല്ലെങ്കിൽ സെലിബ്രിറ്റീസിനോട് ഇത് റേറ്റ് പറയുമ്പോൾ പൊതുവേ റേറ്റ് അമ്പതിനായിരം അറുപതിനായിരം എഴുപതിനായിരം പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു റേറ്റ് അതിൽ Sayipനോട് വാങ്ങരുതായിരുന്നു. അത് അത് അതിൻ്റെ മിസ്റ്റേക്കാണ്.
ഞാനത് പറഞ്ഞില്ല, വേണം അയ്യായിരം തന്നെ
അങ്ങനത്തെ ഒരു അത് ബിസിനസ് ആണെങ്കിൽ പോലും ബിസിനസ് ആണെങ്കിൽ പോലും അത്രയും എമൗണ്ട് പറയരുതായിരുന്നു. അത് മിസ്റ്റേക്ക്. ഓക്കെ, പിന്നാന്ന് വെച്ചാ ആദിൽ ക്രൈയിങ്ങോ?
ഞാനായിരുന്നില്ലല്ലോ.
കണ്ണു
ഇതെന്തിനാ? അത് വിട്.
വിട്.
ഇതാ ഈ കുഞ്ഞി പിള്ളേരെല്ലാം ബിസിനസ് ചെയ്യാൻ ഇറങ്ങിയ ഇതാണ് അവസ്ഥ. ഈ മുട്ടേന്ന് ബിരിയാണി ബിസിനസ് ചെയ്യാൻ ഇറങ്ങുന്നത് ലോട്ട
എടാ, അത് വിട്, അത്
അതില് കട്ടിൽ
ജംബോ സർക്കസ്.
എടാ എടാ വിട്, അത് സംസാരിച്ചിട്ട്
ഏത്?
അതിനെ കൊണ്ടുപോയി അപ്പുറത്താരും കൊണ്ടോ അപ്പുറത്താരും കൊണ്ടോ അവിടെ പോയിരുന്നേ.
ജാസി.
അതിലെ
എടാ ഞാൻ പറയട്ടെ, സായിപ്പിന്റെ ഭാഗത്തോ അതിന്റെ ഭാഗത്തോ ഇതിൽ മിസ്റ്റേക്ക് ഇല്ല, മനസ്സിലായോ? അതായത് സായിപ്പിൻ്റെ കയ്യിൽ ആ ടൈം പൈസ ഇല്ലാത്തതുകൊണ്ട് അതിൽ പിന്നെ പോട്ടേം ചോദിച്ച് ഓൻ Sayip തരുന്നുണ്ടെങ്കിൽ തന്നോട്ടേം ചോദിച്ചിട്ട് ഇങ്ങനെ നിന്നതാ, മനസ്സിലായോ? പിന്നെ ഇപ്പം ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ജസ്റ്റ് ചോദിച്ചു, അത്രേ ഉള്ളൂ. ആ പൈസ വേണം ആർക്കും നിർബന്ധമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ശരിക്കുള്ള ആക്ച്വൽ കോസ്റ്റ് നിക്സിനോട് സംസാരിക്കുമ്പോൾ ഇതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് അയ്യായിരോ പത്തായിരോ അങ്ങനെ വളരെ കുറച്ചേ വരും. പിന്നെ ബിസിനസ് പരമായിട്ട് ആൾക്കാരോട് റേറ്റ് പറയുമ്പോൾ അറുപതിനായിരം എഴുപതിനായിരം അതങ്ങനെ പൊതുവെ ബിസിനസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷേ സായിപ്പിനോട് അങ്ങനെ ഒരു റേറ്റ് പറയരുതായിരുന്നു, അതാണ്. പേ അങ്ങനെ ആയി, അത് വിട്, അതെന്ത് ചെയ്യാനാ. അടാ ആദ്യം മിസ്റ്റേക്ക് അല്ലടാ, ആ ചെക്കൻ വെറുതെ കാര്യം അവിടെ പോയിട്ട് എവിടെ പോയാ മുകളിലേക്ക്
ഇല്ല, ഒരാ ഓണായിട്ടിക്ക,
ഇന്ന് മൊത്തത്തിലൊരു ഇങ്ങനെയാണല്ലോ.
പോയാ.
ഓണായിട്ടിക്ക.
എടാ വിടടാ, അത് വിട്, ആദില പോട്ടാ. അതിന് പോയി നോക്കിയ, അതിന് പോയി നോക്കിയ.
അല്ല, അതില് മൊബൈൽ ഉപയോഗിക്കണ.
പ്രശ്നം ഉണ്ടാക്കിയ തൊപ്പിയാണ്, എന്തോ ആയിക്കോട്ടെ ലൈവിൽ പറയേണ്ടത്. കാര്യം ഇത് എൻ്റെ മിസ്റ്റേക്കാണ് ലൊട്ട. ഇത് ഞാൻ അറിയണം, എൻ്റെ ഉമ്മ സത്യം ഞാൻ പറയാം, സായിപ്പിനൊന്നും ഒരിക്കലും ഇത് ഇങ്ങനത്തെ ഒരു രീതിയിലേക്ക് ഇത് പോകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. ഞാൻ കാര്യം പറയാലോ, ഇവര് തമ്മിൽ തല്ലിക്കാൻ വേണ്ടിട്ട് ഞാൻ ചെയ്ത പോലെയൊന്നും ഉണ്ടാവുക, കാര്യം പറയാലോ.
ആ ആ ഒരു ഇതിലങ്ങ് പറഞ്ഞു പോയതാ.
Glory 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 night, glory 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 night.
പ്രശ്നമല്ല.
Cristiano goal അടിച്ച്, അതാടാ പൈസ.
അതിലല്ലേ എല്ലാവരും അതിലല്ലേ പറയുന്നു പാവം ചക്ക.
Glory glory glory.